ദൈവവിശ്വാസത്തിൻ്റെ തീരത്തേക്കുള്ള കാരുണ്യവാനായൊരു ദൈവത്തിൻ്റെ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ടുള്ള മനുഷ്യരുടെ പാലായനത്തിൻ്റെ യാത്രയുടെ പേരാണ് ഹജ്ജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഹജ്ജ്.
ഈ ഹജ്ജ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊരു മതത്തിൻ്റെ മാത്രമാണോ.
ഉം.
നമ്മൾ പല മതത്തിൻ്റെ ചരിത്രങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ ഹജ്ജിൻ്റെ ചരിത്രം പല മതങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് കാണാം.
ഉം. ഉം.
അവിടെ തന്നെയാണ് മനുഷ്യരെല്ലാവരും വിശ്വസിക്കുന്ന ഒരൊറ്റ ദൈവം അതെല്ലാവർക്കും ഒന്നാണെന്ന് തെളിയിക്കുന്നത്.
ഉം. ഉം.
ദൈവം എന്ന് പറയുന്ന സംഭവം അതൊന്ന് തന്നെയാണ്. അതിലോ ഇപ്പോൾ നമ്മളിങ്ങോട്ട് നോക്കിയാൽ സൂര്യൻ കാണുന്നു, ചന്ദ്രൻ കാണുന്നു, നക്ഷത്രം കാണുന്നു, അതുണ്ട്.
ഒന്ന് തന്നെ. ഉം. ഉം.
ഒരുപാട് ദൈവങ്ങൾ വിശ്വസിക്കുമ്പോഴും ഈ ഒരു ദൈവം അവിടെ ഉണ്ടാവും, അതെല്ലാവർക്കും ഒന്നാണ്.
ഉം. ഉം. ഒന്ന് തന്നെ ഉള്ളു.
ഇവിടെയാണ് മനുഷ്യന്മാരുടെ യൂണിറ്റി തെളിയിപ്പിക്കുന്ന ഒരു ഫെസ്റ്റിവലായിട്ട്, ഒരു തീർത്ഥയാത്രയായിട്ട് ഹജ്ജ് മാറുന്നത്. നമുക്കറിയാം ഹജ്ജ് എന്ന് പറഞ്ഞാൽ പ്രവാചകൻ ഇബ്രാഹിം എന്ന് പറയും.
ഉം. ഉം. ഉം.
ഇബ്രാഹിം എന്ന് പറയുന്നത് ഇംഗ്ലീഷിലാക്കിയാൽ എബ്രഹാം എന്നാണ്, ഇംഗ്ലീഷിലാക്കി കഴിഞ്ഞാൽ എബ്രഹാം എന്നാണ്.
ഉം. ഉം. ഉം.
അത് സംസ്കൃതത്തിലേക്ക് മാറ്റുമ്പോൾ ബ്രഹ്മ.
ഉം.
അങ്ങനെ വരുമ്പോഴൊക്കെ നമുക്ക് എല്ലാ മതത്തിൻ്റെയും ഒരു യൂണിറ്റി അവിടെ കാണാം. ചുരുക്കി പറഞ്ഞാൽ ഇതിൻ്റെ എസെൻസ് ഒന്നാണെന്നുള്ളതാണ്. നമ്മൾ ദൈവത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ തർക്കിക്കേണ്ട കാര്യമല്ല. നിങ്ങൾ ശ്വാസം ഫീൽ ചെയ്യുന്നില്ലേ?
ഉം.
ഇപ്പോൾ നിങ്ങൾ ശ്വാസം ഫീൽ ചെയ്യുന്നില്ലേ?
ആ. ഉം.
ഈ ശ്വാസം പോലെ നമ്മളോടൊപ്പമുള്ള ദൈവമാണെങ്കിൽ നമ്മളെന്തിനാ തർക്കിക്കുന്നത്?
നല്ല വിശ്വാസമാണ്.
ഉം.
ലോകത്ത് മനുഷ്യന്മാർ ഏറ്റവും ചെയ്യുന്ന മണ്ടത്തരം ദൈവത്തിൻ്റെ കാര്യത്തിൽ തർക്കിക്കുക എന്നുള്ളതാണ്.
ഉം.
നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു നേതാവിനേക്കാളും നിങ്ങളോട് ഇപ്പോഴുള്ള അടുത്തുള്ള അനുഭവമാണെങ്കിൽ തർക്കിക്കേണ്ട കാര്യമല്ല. ഹജ്ജ് നൽകുന്ന ഏറ്റവും വലിയൊരു പാഠം അത് തന്നെയാണ്.
ഉം. ഉം.
പിന്നെ ഒരു മനുഷ്യരെന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ ഡോക്ടറാണ്, ചന്ദ്രേട്ടൻ ഇവിടുത്തെ ഡിഫൻസ് മിനിസ്റ്ററാണ്, ഇവരിവിടുത്തെ എന്താ പറയുക ക്ലീനിങ് മിനിസ്റ്ററാണ്.
ഉം. <laughs> ഉം.
നമ്മളൊക്കെ ഒന്ന് തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല.
ഉം. ഉം. ഉം.
ഞാൻ ഡോക്ടറാണെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇതിനെ സ്റ്റെതസ്കോപ്പോട് വെക്കാൻ മറന്നതെന്ന് വെച്ചാൽ ഞാൻ മേലോട്ട് പോണ വൈക്കൽ ഈ വൈക്കൊന്ന് ഷൂട്ട് ചെയ്യാൻ തീരുമാനിച്ചോണ്ടാണ്, അല്ലാണ്ട് ഇത് ജാടക്ക് വേണ്ടിയൊന്നല്ല.
ഉം. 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 ഉം.
മനസ്സിലായി? എന്താ ജാടാന്നൊന്നും പറയണ്ട.
<laughs> ആ.
പിന്നെ ഈ ലഗേജ് ഇറക്കി വെക്കാനും വല്ല വേറൊരു സമയം കിട്ടിക്കൊള്ളണമെന്നില്ല, അതുകൊണ്ടാണ്.
ഉം.
അപ്പം നമ്മളൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പോൾ ഒരു ദൈവം എന്ന് പറയുന്ന ഒരു ശക്തിക്ക് മുമ്പിൽ മനുഷ്യന്മാരും ഈ പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം ഒന്നാണ്. ഒരു വിദ്വേഷം വിവേചനം നമുക്കിടയിൽ ഉണ്ടാവാൻ പാടില്ല.
ഉം.
ഒന്നിൻ്റെ പേരിൽ നമുക്കിടയിൽ ഒരു വേർതിരിവ് ഉണ്ടാവാൻ പാടില്ല.
ഉം.
എല്ലാവരും ഒന്നാണ്. ജനിച്ചത് ഒരു ഒറ്റക്കാണ്, ജീവിക്കുന്നത് ഒറ്റക്കാണ്, മരിച്ചു പോകുന്നത് ഒറ്റക്കാണ്.
ഉം. ഉം.
ഈ ഒരു ഒരുമ നമുക്കുണ്ടാവുക എന്നുള്ളതാണ്. ഈ എല്ലാ മനുഷ്യരും VIP-കളാണ്, ഒരു പദവിൻ്റെ പേരിലല്ല.
ഉം. ആണ്.
അതാണ് ഹജ്ജിൽ കാണിക്കുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും ഒരു ഒറ്റ തുണി ഉടുത്ത് ഇങ്ങനെ സ്ത്രീകളാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഡ്രസ്സിട്ട് അങ്ങനെ പ്രദക്ഷിണം ചെയ്യുകയും ആ ഒരു കഅബ ഒരു ആരാധ്യ വസ്തുവല്ല.
ഉം. ഉം. ഉം.
ആ കഅബ എന്ന് പറയുന്നത് ആദ്യമായി പണിതീർത്ത ഒരു ആരാധനാ കേന്ദ്രം, അല്ലെങ്കിൽ ഒരു അമ്പലം, അല്ലെങ്കിൽ ഒരു പള്ളി, എന്ത് പറഞ്ഞാലും ഒരു ദൈവത്തിനെ ആരാധിക്കാൻ വേണ്ടിയിട്ട് സൃഷ്ടിച്ച ആദ്യത്തെ ഒരു കേന്ദ്രം എന്നുള്ളതാണ്.
ഉം. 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 ഉം.
അപ്പോൾ വിശ്വസിച്ച് പോരുന്നത് ആദമാണിത് ചെയ്തത്. പിന്നെ അത് റിനോവേഷൻ ചെയ്ത് അതൊരു പുതിയ പള്ളിയാക്കി മാറ്റുന്നത് ഇതാണെന്നുള്ളത്.
ഉം.
ഹജ്ജിൽ മറ്റൊരു ഭയങ്കര ചരിത്രങ്ങളുണ്ട്. നമ്മൾ എന്ത് കഷ്ടപ്പാടും ത്യാഗവും ചെയ്യുകയാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യും, ആ ഒരു ദൈവത്തിൻ്റെ ഒരു താങ്ങും തണലും നമുക്കുണ്ടാവും. ഇനി നമുക്കൊരു പരീക്ഷണം ഉണ്ടായാൽ പോലും അത് ദൈവത്തിൻ്റെ കാരുണ്യമാണെന്ന് വിശ്വസിക്കണം എന്നുള്ള. അപ്പോൾ ലോക മനുഷ്യന്മാർക്കെല്ലാം സുഖമായിക്കൊള്ളണമെന്നില്ല, സുഖമില്ലാത്തതും ഒരു നല്ലതാണ് എന്ന് ചിന്തിക്കേണ്ടത്. നമ്മളറിയാം, ഈ പ്രവാചകന്റെ ഭാര്യയാണ് ഹാജറ എന്ന് പറയും, ഹിഗാർ എന്നാ പറയാം, ഹിഗാർ. ഈ ഹിഗാർ അത് ഈ പ്രവാചകന് രണ്ട് ഭാര്യമാരും പുത്രന്മാരും ഉണ്ടായിരുന്നു. അതിൽ ഒരു ഭാര്യൻ്റെ പുത്രിയും വേണ്ടി പോയിട്ട് ഇങ്ങനെ അവർ ഈ മരുഭൂമിയിൽ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത്, മരുഭൂമിയിലാണ്, വെള്ളമല്ല, എവിടെയും വെള്ളമല്ല, ഒരു വെള്ളമില്ലാത്തൊരു സമയത്ത് ഇവർ ദാഹിച്ച് അവശയായി ഇങ്ങനെ നിൽക്കുമ്പം ഇങ്ങനെ കാരുണ്യവാനായ ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ എനിക്ക് ഒരിത്തിരി ദാഹജലം തരുമെന്ന് പറയുമ്പം അവിടെ ഒരു നീരുറവ പൊട്ടിപ്പുറപ്പെടുകയാണ്. ഇന്നും മനുഷ്യന്മാർക്ക് കുളിക്കുന്ന ഒരിക്കലും വറ്റാത്തൊരു അരുവിയായി, വറ്റാത്തൊരു കിണറായി സംസമായിട്ട് അവിടെ കാണുകയാണെന്നും ഈ ഹജ്ജിലെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കർമ്മം എന്ന് പറയുന്നത് തന്നെ ഈ അറഫ എന്ന് പറഞ്ഞാൽ അറഫയിലുള്ള നെട്ടോട്ടം ഓടൽ പലതിനും വേണ്ടി.
അത്
അതിൽ മെയിനായിട്ട് ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. ഇത് മനുഷ്യൻ്റെ ബേസിക് നീഡായിട്ടുള്ള ജലം പോലെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു നെട്ടോട്ടത്തിൻ്റെ ചരിത്രം കൂടി അതിൽ പറയുന്നുണ്ട്. പിന്നെ മനുഷ്യന് തൻ്റെ സിംപ്ലിസിറ്റിയിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എപ്പോഴും സാധ്യമാണ്. നമുക്കെപ്പോഴും നമ്മൾ വിചാരിക്കും നമ്മുടെ തലയിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ, അവിടെ കടങ്ങൾ, ഇത് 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 എല്ലാം കൂടിയായിട്ട് അവശലായി നിൽക്കുമ്പോൾ ഹജ്ജ് നൽകുന്ന വലിയൊരു ലെസൺ അതാണ്. അപ്പം ഹജ്ജ് കഴിഞ്ഞിങ്ങോട്ട് വരികയാണെങ്കിൽ ആ മനുഷ്യന് പിന്നെ ഏറ്റവും ഒരു ജനിച്ച വീണ കുട്ടിയെ പോലെയാണെന്ന് പറയുന്നത്. അപ്പം നമ്മളെ ഉള്ളിൽ ഒരുപാട് പാപങ്ങൾ, അത് ശുദ്ധനായി പാപങ്ങളും ഇതൊക്കെ ഉണ്ട്.
ശുദ്ധനായി.
പക്ഷേ ഈ ഹജ്ജ് പോലെ തന്നെ ഏറ്റവും പ്രധാനമാണ് കാരുണ്യം. പ്രവാചകൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു ദിവസം ഒരു പാവപ്പെട്ട ഒരാൾ ഹജ്ജിന് വേണ്ടി കുറേ പണം സ്വരൂപിച്ച് കഴിഞ്ഞ് ആ ഹജ്ജിന് പോകേണ്ട സമയമായപ്പോൾ തൊട്ട അയൽവക്കത്തുള്ള ഒരാൾക്ക്, അയാൾ ഏത് ജാതി മതം എന്നൊന്നും പറയുന്നില്ല, ചിലപ്പോൾ അയാൾ ഏതിലാണെങ്കിലും അയാൾക്കൊരു വലിയ നീഡ് വന്നപ്പം ഈ സ്വരൂപിച്ച പണം എടുത്തിട്ട് ആ ഒരു വ്യക്തി ഇയാൾക്ക് കൊടുത്തു, അയാൾക്ക് കൊടുത്തു, ഒരു പാവപ്പെട്ടൊരു മനുഷ്യന് കൊടുത്തു, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കൊടുത്തു. ആ ഒരു വർഷം ഹജ്ജിന്, ഈ വർഷത്തെ ഹജ്ജിൽ ഏറ്റവും കൂടുതൽ സ്വീകരിക്കപ്പെട്ട ഹജ്ജ് ആരാണെന്ന് ചോദിച്ചപ്പം ഈ ഹജ്ജിന് പോവാതെ ഈ പോകാൻ വേണ്ടി കരുതിയ ഈ പണം പാവപ്പെട്ട ഒരാൾക്ക് കൊടുത്ത ആളാണെന്ന് പറഞ്ഞു. അയാൾ പോയിട്ടില്ല ഹജ്ജിന്, പക്ഷെ അതാണെന്ന് പറഞ്ഞു. അതിൻ്റെ അർത്ഥം എന്താണ്? മനുഷ്യ സേവനത്തിനും മനുഷ്യന്മാരോട് കരുണ കാണിക്കുന്നതിനും ദയ കാണിക്കുന്നതിനും ഏറ്റവും നമ്പർ 1 പ്രയോറിറ്റി ഉണ്ട് എന്നുള്ളതാണ്. നമ്പർ 1 മുൻഗണന കൊടുക്കണം എന്നുള്ളതാണ്. ഒരു സ്ത്രീയുടെ കഥ പറയുന്നുണ്ട്, ഖുർആനിലും ബൈബിളിലൊക്കെ പറയുന്നുണ്ട്. എല്ലാം ഇത് ആ പറയുന്നൊരു കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീ ഒരുപാട് തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒരു നായക്കുട്ടിക്ക് ഇത്തിരി വെള്ളം കൊടുത്തു, ഒരു ദാഹിച്ചിരുന്നപ്പോൾ ഒരു നായക്കുട്ടിക്ക്, ആ നായക്കുട്ടിക്ക് വെള്ളം കൊടുത്തു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അവർക്ക് സ്വർഗം കിട്ടുമെന്നാണ് പറയുന്നത്.
ഭക്ഷണം
അതാണ് മനുഷ്യന്മാരുടെ കരുണയും ദയയും കാണിക്കുക. അതിൽ വേർതിരിവ്, വിവേചനം, വിദ്വേഷം, നമ്മളാളല്ലേ എന്നൊന്നും പറഞ്ഞ് നിൽക്കരുത്. ആവശ്യമുള്ള ആളാണ് നമ്മളാള്.
അല്ലാണ്ട് നമ്മളെ ഏതെങ്കിലും ഒരു മതത്തിൽപ്പെട്ടതോ എന്നുള്ളതാണ്, ഒരു അർഹപ്പെട്ട ഒരാളാണോ എന്ന് നോക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ചന്ദ്രു നമ്മളുടെ ആശുപത്രി പരിസരങ്ങളൊക്കെ വൃത്തിയാക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ അതുപോലെ തന്നെയാണ് ഈ ഹജ്ജും നൽകുന്നത്. നമ്മുടെ മനസ്സിനുള്ളിലുള്ള എല്ലാ കളങ്കങ്ങളും വൃത്തിയാക്കാനുള്ള വലിയൊരു അവസരമായിട്ടാണ് പലപ്പോഴും നമുക്ക് ഈ ഒരു ഹജ്ജ് കൊണ്ട് ചെയ്യുന്നത്. കാരണം ഹജ്ജ് മൊത്തം ശരീരവും മനസ്സും വൃത്തിയാക്കിയിട്ട് തിരിച്ചു വരണം. ഓക്കെ ചന്ദ്രു, പോയിട്ട് വൃത്തിയാക്കിക്കോ. ഓക്കെ. ഹജ്ജിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് എന്ത്? ഈ ഒരു സാക്രിഫൈസ് ചെയ്യുക എന്നുള്ളത്. ഈ സാക്രിഫൈസ് ചെയ്യുന്നതിലും ത്യാഗം ചെയ്യുന്നതിലുമൊക്കെ വലിയൊരു പാഠങ്ങളുണ്ട്. സ്വന്തം മകനെ ബലിയർപ്പിക്കാൻ വേണ്ടി പറഞ്ഞ ഓർമ്മ പുതുക്കുന്ന ബലികർമ്മങ്ങളുമൊക്കെ ഈ ഹജ്ജിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ഭാഗമാണ്. ഇതിന് ശേഷം വരുന്ന ബലിപെരുന്നാൾ ഇതിൻ്റെ ഈ സ്മരണകളുടെ ഒരു അന്ത്യം കൂടിയാണ്. അതുമൊക്കെ ലൈഫിന് നൽകുന്ന വലിയൊരു ലെസൺസാണ് ഹജ്ജിൻ്റെ പാഠങ്ങൾ. അത് മാനുഷികതക്കും മാനുഷിക സൗഹാർദ്ദത്തിനും സേവനത്തിനും ആത്മസമർപ്പണത്തിനും ഒക്കെ നൽകുന്ന വലിയ വലിയ പാഠങ്ങളാണ്. Okay, be healthy. Bye.